Government UPS Thampanoor. കഴിഞ്ഞ ഒരു വർഷക്കാലം ഗവൺമെൻറ് UPSലെ പ്രഥമ അധ്യാപികയായിരുന്ന ശ്രീല ടീച്ചർക്ക് സ്കൂൾ അധ്യാപകർ നൽകിയ ചെറിയ സ്നേഹവിരുന്ന് 2024 മെയ് 26-ാം തീയതി ഉച്ചയ്ക്ക് 12 മുതൽ വൈകുന്നേരം 4 മണിവരെ തിരുവനന്തപുരത്തെ മൗര്യ രാജധാനി ഹോട്ടലിൽ. ഒരുപക്ഷെ കഴിഞ്ഞ ഒരു വർഷക്കാലം സ്കൂളിൽ ഒരുപാട് പ്രോഗ്രാം വളരെ നന്നായി നടത്താൻ കഴിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മലയാള മനോരമയുടെ നല്ല പാഠം എ ഗ്രേഡ് നേടുവാനും സാധിച്ചു. ജൂൺ 5 മുതലാണ് ടീച്ചർ സ്കൂളിൽ ജോയിൻ ചെയ്തത്. പരിസ്ഥിതി ദിനം, ജൂൺ 19 വായനാ ദിനം, ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം, ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം, സെപ്റ്റംബർ 5 അധ്യാപക ദിനം, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, നവംബർ 14 ശിശുദിനം, ഡിസംബർ ക്രിസ്മസ് ആഘോഷം, ജനുവരിയിൽ റിപ്പബ്ലിക് ദിനാഘോഷം, ഫെബ്രുവരിയിൽ വിവിധ പരിപാടികൾ, മാർച്ച് 5-ന് കുട്ടികളുടെ കലാപരിപാടികളും മികവുകളും, അങ്ങനെ ഒത്തിരി പ്രവർത്തനങ്ങളുമായി സ്കൂളിൽ പോവുകയും വിവിധ മേഖലകളിൽപ്പെട്ട ഒത്തിരി VIPകൾ സ്കൂളിൽ പങ്കെടുക്കുകയും ചെയ്തു. വിജിലൻസ് SP Shri Muhammad Shafi, cinema താരം ശ്രീ MR Gopakumar, cinema താരം ജോബി, ശ്രീ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ, ശ്രീ ചാന്നാങ്കര ജയപ്രകാശ്, ശ്രീ പന്തളം ബാലൻ, ഭീമൻ രഘു എന്നീ നിരവധി സാമൂഹ്യ രാഷ്ട്രീയ സിനിമാ രംഗത്തുള്ളവരെല്ലാം കഴിഞ്ഞ ഒരു വർഷക്കാലം സ്കൂളിലെ വിവിധ പരിപാടികൾ പങ്കെടുക്കുകയും ചെയ്തു. ഒരുപക്ഷെ ടീച്ചർ ഈ സ്കൂളിൽ നിന്നും വിടവാങ്ങുകയാണെങ്കിലും ടീച്ചർ ഈ സ്കൂളിൻ്റെ എല്ലാമായിരുന്നു കഴിഞ്ഞ ഒരു വർഷക്കാലം. ടീച്ചർക്ക് എല്ലാവിധ നന്മയും നേരുന്നു.